ബ്രിക്സ് ഉച്ചകോടിക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ 5 രാഷ്ട്ര സന്ദർശനത്തിന്റെ അവസാന ഘട്ടമായി നമീബിയയിലെത്തിയത്. ഈ രാജ്യത്തേക്കുള്ള മോദിയുടെ ആദ്യ സന്ദർശനമാണിത്. ഇന്ത്യയിൽ നിന്ന് മൂന്നാം തവണയാണ് ഒരു നേതാവ് നമീബിയയിലേക്ക് പോകുന്നത്. ആഫ്രിക്കയുടെ തെക്കു പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന നമീബിയ വലുതും ജനസാന്ദ്രത കുറഞ്ഞതുമായ ഒരു രാജ്യമാണ്. ദക്ഷിണാഫ്രിക്കയുടെ ഭരണത്തിനെതിരായ നീണ്ട പോരാട്ടത്തിനു ശേഷമാണ് 1990-ലാണ് നമീബിയ സ്വാതന്ത്ര്യം നേടിയത്. വരണ്ട പ്രദേശമാണെങ്കിലും ഇവിടെ പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമാണ്. മനോഹരമായ ഭൂപ്രകൃതിയും കാർഷിക ഉൽപ്പന്നങ്ങളും ധാതുക്കളും ഇവയിൽ ഉൾപ്പെടുന്നു. ഇവയെല്ലാം നമീബിയയുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് ദശലക്ഷക്കണക്കിന് ഡോളർ നിക്ഷേപമാണ് കൊണ്ടുവരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നമീബിയൻ സന്ദർശനം ഇന്ത്യയുടെ ധാതു മേഖലയ്ക്ക് വലിയ വഴിത്തിരിവാകും എന്നാണ് പ്രതീക്ഷ. പ്രതിരോധം, ഡിജിറ്റൽ സാങ്കേതികവിദ്യ, കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, നിർണായക ധാതുക്കൾ, ഹൈഡ്രോ കാർബണുകൾ എന്നിവ ഉൾപ്പെടെ നിരവധി പ്രധാന മേഖലകളിലും ഇന്ത്യ നമീബിയ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് ബുധനാഴ്ച നടന്ന ചർച്ച എന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ദീർഘകാല ഉഭയകക്ഷി ബന്ധത്തിൽ നിരവധി പുതിയ വഴികൾ ചേർക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് മോദി തന്നെ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം പ്രധാനമായും സിങ്ക്, വജ്ര സംസ്കരണം പോലുള്ള ധാതു വിഭവങ്ങളിലാണ്. നമീബിയ ഒരു വിഭവസമ്പന്നമായ രാജ്യമാണ്. യുറേനിയം, ചെമ്പ്, കൊബാൾട്ട്, അപൂർവ ഭൂമി എന്നിവയുടെ പ്രകൃതി വിഭവങ്ങൾ ധാരാളമുണ്ട്. മോദിയുടെ സന്ദർശനത്തിനു പിന്നിൽ രാജ്യത്തെ സമ്പന്നമായ ധാതുക്കളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ യുറേനിയം ഉൽപാദകരും ലിഥിയം, സിങ്ക്, അപൂർവ ലോഹങ്ങൾ എന്നിവയുടെ ഏറ്റവും വലിയ ഉൽപാദകരും ഇവരാണ്. അതേസമയം ഇന്ത്യയുടെ ഊർജ സുരക്ഷാ തന്ത്രത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ആണവ റിയാക്ടറുകൾക്ക് ഇന്ധനം നൽകുന്നതിനായി 2033 വരെ യുറേനിയം ഇറക്കുമതി വർദ്ധിപ്പിക്കുവാനുള്ള ശ്രമം നടക്കുകയാണ്. അതിനാൽ നമീബിയയിൽ നിന്ന് ഇന്ത്യയിലേക്ക് യുറേനിയം ഇറക്കുമതി നടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് മോദിയുടെ സന്ദർശനം. നമീബിയയിൽ നിന്ന് യുറേനിയം ഇറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ച് ഇന്ത്യ ആലോചിക്കുന്നുണ്ടെന്ന് നമീബിയയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ രാഹുൽ ശ്രീവാസ്തവ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനു പുറമെ വജ്രഖനികളോടും ഇന്ത്യക്ക് താൽപര്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ സമുദ്ര വജ്ര നിക്ഷേപമാണ് നമീബിയയിലേത്. നിലവിൽ നമീബിയയിൽ നിന്ന് നേരിട്ടല്ല വജ്രങ്ങൾ എത്തുന്നത്. ലണ്ടൻ പോലുള്ള സ്ഥലങ്ങൾ വഴിയാണ് നമീബിയയിലെ വജ്രങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഇത് നേരിട്ടുള്ള വ്യാപാരമാക്കി മാറ്റുന്നതിനും മോദി ശ്രമം നടത്തും.